കോപ്പ അമേരിക്ക കലാശപ്പോരിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയെ എതിരിടാൻ കൊളംബിയയുടെ കരുത്തൻ നിര. സെമി ഫൈനലിന്റെ ആദ്യ പകുതിയിൽ തന്നെ ചുവപ്പ് കാർഡ് കണ്ട് ആളെണ്ണം കുറഞ്ഞിട്ടും ഉറുഗ്വേ വെല്ലുവിളി ഒറ്റ ഗോളിന്റെ മാർജിനിൽ മറികടന്നാണ് കൊളംബിയ ഫൈനലിലേക്ക് മാർച്ച് ചെയ്തതെങ്കിൽ കാനഡയെ എതിരില്ലാത്ത 2 ഗോളിന് മുക്കിയാണ് അർജന്റീന എത്തുന്നത്. ഫൈനലിനായി അർജന്റീന ടീം മയാമിയിൽ എത്തിക്കഴിഞ്ഞു. ഈ കോപ്പയിൽ കിരീടം ചൂടി വിരമിക്കുന്ന ഏഞ്ചൽ ഡി മരിയയ്ക്ക് ഊഷ്മള യാത്രയയപ്പ് നൽകാനാണ് നിലവിലെ ജേതാക്കളായ മെസ്സിയുടെയും സംഘത്തിന്റെയും പുറപ്പാട്. അതോടൊപ്പം യുറുഗ്വേക്കൊപ്പം പങ്കിടുന്ന 15 കിരീട നേട്ടമെന്ന റെക്കോർഡ് ഒറ്റയ്ക്ക് സ്വന്തമാക്കുകയും വേണം. കഴിഞ്ഞ 62 മത്സരങ്ങളിൽ 60-ലും ജയിച്ചാണ് അവരെത്തുന്നത്. കോപ്പയിൽ തുടർച്ചയായ 11 മത്സരം ജയിച്ചു കഴിഞ്ഞു. ഗ്രൂപ്പ് ഘട്ടത്തിൽ കാനഡയെ 2-0-നും ചിലിയെ 1-0-നും പെറുവിനെ 2-0-നും തോൽപ്പിച്ച് ക്വാർട്ടറിലേക്ക് മുന്നേറിയ മെസ്സിയും സംഘവും എക്വഡോറിനോട് 1-1-ന് സമനില പിടിച്ച ശേഷം പെനാൽറ്റി ഷൂട്ടൌട്ടിന്റെ നൂൽപ്പാലത്തിലാണ് സെമിയിലെത്തിയത്. എന്നാൽ സെമിയിൽ കാനഡയെ എതിരില്ലാത്ത 2 ഗോളിന് കീഴടക്കി അന്തിമ പോരിന് യോഗ്യരാവുകയും ചെയ്തു. അതേസമയം 2001-ൽ നേടിയ ഏക കിരീടമാണ് കൊളംബിയൻ ഷോക്കേസിലുള്ളത്. അതിനു മുമ്പ് 1975-ൽ മാത്രമാണ് ടീം ഫൈനലിലെത്തിയിരുന്നത്. ആദ്യ കിരീടം നേടി 23 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കിരീടപ്പോരിനിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ ലക്ഷ്യമിടുന്നില്ല. കരുത്തറ്റ കളിക്കാരുണ്ടായിട്ടും കോപ്പയിൽ അർജന്റീനയുടെയും ബ്രസീലിന്റെയും ഉറുഗ്വേയുടെയുമെല്ലാം നിഴലിലൊതുങ്ങുന്ന കൊളംബിയ ആ പേരുദോഷം മാറ്റലും ലക്ഷ്യമിടുന്നു. 2022 ഫെബ്രുവരിയിൽ അർജന്റീനയോട് തോറ്റ ശേഷം 2 വർഷത്തിലേറെയായി 28 മത്സരങ്ങളിൽ പരാജയമറിയാതെയാണ് കൊളംബിയ എത്തുന്നതെന്നത് അർജന്റീനയ്ക്ക് കാര്യങ്ങൾ കടുപ്പമാകും. ഇടവേളയ്ക്ക് ശേഷം ടീമിൽ നായകന്റെ റോളിൽ തിരിച്ചെത്തിയ ജെയിംസ് റോഡ്രിഗസിന്റെ തകർപ്പൻ പ്രകടനം അവരുടെ മുന്നേറ്റത്തിൽ നിർണായകമായിരുന്നു. ടൂർണമെന്റിൽ 6 അസിസ്റ്റുമായി ലയണൽ മെസ്സിയുടെ റെക്കോർഡ് മറികടന്ന താരം ഒരു ഗോളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പരാഗ്വയെ 2-1-നും കോസ്റ്ററിക്കയെ 3-0-നും തോൽപ്പിക്കുകയും ബ്രസീലിനെ 1-1-ന് പിടിച്ചുകെട്ടുകയും ചെയ്ത കൊളംബിയ ക്വാർട്ടറിൽ പനാമയെ എതിരില്ലാത്ത 5 ഗോളിനാണ് മുക്കിയത്. സെമിയിൽ ഉറുഗ്വേയുടെ വെല്ലുവിളിയും അതിജീവിച്ചതോടെ അർജന്റീനയെ എങ്ങനെ എതിരിടുമെന്ന ആകാംക്ഷയിലാണ് ഫുട്ബോൾ പ്രേമികൾ.